നമസ്കാരം. ഇന്നലെ ഇസ്രായേലിലെ ജറുസലേമിൽ നടന്ന ഭീകരാക്രമണത്തെക്കുറിച്ച് അന്വേഷണം ശക്തമാക്കി ഇസ്രായേൽ സുരക്ഷാ സേന. 6 പേരാണ് കൊല്ലപ്പെട്ടത്. ഏതാണ്ട് 22ഓളം പേർക്ക് പരിക്കേറ്റു എന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നത്. എന്നാൽ മരണസംഖ്യ ഇനിയും ഉയർന്നിട്ടില്ല എന്നാണ് റിപ്പോർട്ട്. ജറുസലേമിലെ റാമോട്ടിലെ ഒരു ബസ് സ്റ്റോപ്പിലേക്കും ബസ്സിനുള്ളിലേക്കുമാണ് തീവ്രവാദികൾ വെടിവെച്ചത്. അങ്ങനെയാണ് 6 പേർ കൊല്ലപ്പെട്ടത്. തുടർന്ന് സ്ഥലത്തുണ്ടായിരുന്ന ഒരു സുരക്ഷാ ഭടനും അവിടെ ഉണ്ടായിരുന്ന സാധാരണക്കാരായ ചില പൗരന്മാരും ചേർന്ന് ഈ തീവ്രവാദികളെ നേരിടുകയായിരുന്നു. സൈന്യം നടത്തിയ പ്രത്യാക്രമണത്തിലാണ് ഈ 2 തീവ്രവാദികളും കൊല്ലപ്പെട്ടത് എന്നാണ് പറയപ്പെടുന്നത്. സംഭവത്തെ ഹമാസ് അഭിനന്ദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്നാൽ ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്തം അവർ ഇനിയും ഏറ്റെടുത്തിട്ടുമില്ല. ആക്രമണത്തിൽ കൊല്ലപ്പെട്ട 6 പേരെയും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവരുടെ പേരും വിശദാംശങ്ങളും ചിത്രങ്ങളുമൊക്കെ തന്നെ ഇതിനോടകം ഇസ്രായേൽ സർക്കാർ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. ആക്രമണത്തിനായി എത്തിയ തീവ്രവാദികളെയും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇവരുടെയും ചിത്രങ്ങളും വിശദാംശങ്ങളും ഒക്കെ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. 21-കാരനായ മുഹമ്മദ് താഹ, 20-കാരനായ മുത്തന്ന അമ്രോ എന്നിവരാണ് ഈ തീവ്രവാദികൾ. ഇവർക്ക് തീവ്രവാദ പശ്ചാത്തലമുണ്ടോ എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. നേരത്തെ ഇവരുടെ പേരിൽ പോലീസ് കേസുകളോ മറ്റു വിഷയങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നാണ് അധികൃതർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം ഇവർ ഈ ആക്രമണം നടന്ന പട്ടണത്തിന് സമീപമുള്ള ഗ്രാമപ്രദേശങ്ങളിൽ നിന്നുള്ളവരാണെന്നാണ് കരുതപ്പെടുന്നത്. ഇവർ താമസിച്ചിരുന്ന മേഖലയൊക്കെ തന്നെ ഇപ്പോൾ സുരക്ഷാ സേന മൊത്തമായി വളഞ്ഞിരിക്കുകയാണ്. ഇവർ രണ്ടുപേരെയും ആക്രമണത്തിനായി നഗരത്തിലെത്തിച്ചു എന്ന് കരുതപ്പെടുന്ന ഒരു കാർ ഡ്രൈവറെയും പോലീസ് പിടികൂടിയിട്ടുണ്ട്. പ്രധാനമന്ത്രി benjamin netanyahu ഈ ദുരന്തം നടന്ന സ്ഥലം സന്ദർശിക്കുകയും അദ്ദേഹം ഈ ബസ്സിനുള്ളിൽ കയറി പരിശോധിക്കുക തന്നെ ചെയ്തിരുന്നു. ഒരു കാരണവശാലും തീവ്രവാദം വെച്ച് പൊറുപ്പിക്കുകയില്ല എന്നും ഇതിന് ശക്തമായ തിരിച്ചടി നൽകുക തന്നെ ചെയ്യുമെന്നും netanyahu വീണ്ടും പ്രഖ്യാപിച്ചു. netanyahu സർക്കാരാണ് അവിടെ സാധാരണക്കാരായ ജനങ്ങൾക്കും ലൈസൻസ് ഉണ്ടെങ്കിൽ ആയുധങ്ങൾ നൽകാനായി നേരത്തെ തീരുമാനമെടുത്തിരുന്നത്. അത് ഒരു പരിധിവരെ ഗുണം ചെയ്തു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഇവിടെ ആക്രമിക്കാനെത്തിയ തീവ്രവാദികളെ നേരിട്ടതിൽ സുരക്ഷാ സൈനികർ മാത്രമായിരുന്നില്ല, അവിടെ ബസ് സ്റ്റോപ്പിലുണ്ടായിരുന്ന സാധാരണക്കാരായ ചില പൗരന്മാരും ഉണ്ടായിരുന്നു. ഒരുപക്ഷെ അവരും ആയുധങ്ങൾ ഉപയോഗിച്ചിരിക്കാമെന്നാണ് കരുതപ്പെടുന്നത്. ഈ തീവ്രവാദികൾ ആക്രമണത്തിനായി ഉപയോഗിച്ച മെഷീൻ ഗണ്ണുകൾ ഫലസ്തീനിലുള്ള ചില അനധികൃത ആയുധ നിർമ്മാണശാലകൾ നിർമ്മിക്കുന്നതാണെന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ഇവയ്ക്ക് പ്രത്യേകിച്ച് അങ്ങനെ പേരോ ഒന്നും ഉള്ളതല്ല. പ്രാദേശിക തലത്തിൽ നാടൻ തോക്കുകൾ ഉണ്ടാക്കുന്ന ആരോ ആണ് ഇത്തരത്തിലുള്ള തോക്കുകൾ നിർമ്മിക്കുന്നത് എന്നും ഇത്തരം തോക്കുകൾ ഉപയോഗിച്ച് നേരത്തെയും ചില തീവ്രവാദി ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട് എന്നുമാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. സംഭവത്തെ യൂറോപ്യൻ യൂണിയൻ ശക്തമായ ഭാഷയിൽ തന്നെയാണ് അപലപിച്ചിട്ടുള്ളത്. ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള തീവ്രവാദി ആക്രമണങ്ങളെ തങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയുകയില്ല എന്നും തീവ്രവാദികൾ ഇത്തരം ഉദ്യമങ്ങളിൽ നിന്ന് പിന്മാറണമെന്നുമാണ് യൂറോപ്യൻ യൂണിയൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ഇസ്രായേലും ഹമാസുമായുള്ള ചർച്ചകളിലൊക്കെ തന്നെ മധ്യസ്ഥത വഹിക്കുന്ന അമേരിക്ക ആകട്ടെ ഇനി ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. വൈറ്റ് ഹൗസ് വക്താവ് സാധാരണഗതിയിൽ ഇത്തരം സംഭവം നടക്കുമ്പോൾ അടിയന്തരമായി പ്രതികരിക്കുന്നതാണ് പതിവ്. എന്നാൽ ഇപ്പോൾ അവിടെ നിന്ന് ആരും പ്രതികരണം അറിയിച്ചിട്ടുമില്ല. ഏതായാലും ഈ സംഭവം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം ഞെട്ടലുണ്ടാക്കുന്നതാണ്. കാരണം അതീവ സുരക്ഷാ സംവിധാനങ്ങളുള്ള ജറുസലേം എന്ന അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നഗരത്തിൽ ഇത്തരത്തിൽ തീവ്രവാദികൾ കടന്നു കയറി പട്ടാപ്പകൽ ആക്രമണം നടത്തുക എന്ന് പറയുന്നത് വലിയ സുരക്ഷാ വീഴ്ചയായിട്ട് തന്നെയാണ് സർക്കാർ കണക്കാക്കുന്നത്. ഇതിൻ്റെ പേരിൽ ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ നടപടി എടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല.
അവിടെ ആകെ ഭീതിതമായൊരു അന്തരീക്ഷമാണ് നിലവിലുണ്ടായിരുന്നത് എന്നാണ് ഈ ബസ്സിലെ യാത്രക്കാർ പറയുന്നത്. പലരും പറയുന്നത് തങ്ങൾ സീറ്റിനടിയിൽ കുനിഞ്ഞിരുന്നുകൊണ്ട് മാത്രമാണ് രക്ഷപ്പെടാൻ കഴിഞ്ഞത് എന്നാണ്. അതുപോലെ പക്ഷേ ബസ് സ്റ്റോപ്പിലുണ്ടായിരുന്ന ആളുകളാണ് ഇതിൽ കൂടുതലും ഇരകളായിട്ടുള്ളത് എന്നുള്ളത് വ്യക്തമാണ്. കാരണം ഇവർ നേരെ ബസ് സ്റ്റോപ്പിലേക്ക് ഇരച്ചു കയറി ചെന്ന് അവിടെ നിന്നിരുന്ന സാധാരണക്കാരെ ബസ് യാത്രക്കാർക്ക് നേരെ ആക്രമണം നടത്തുകയായിരുന്നു. ഇതുവഴി കടന്നുപോയ പല കാറുകൾക്ക് നേരെ ഇവർ ആക്രമണം നടത്താൻ ശ്രമിച്ചുവെങ്കിലും കാറുകൾക്ക് ചില്ലറ തകരാറുകൾ സംഭവിച്ചു എന്നുള്ളതല്ലാതെ കാർ യാത്രക്കാർക്ക് ആർക്കും തന്നെ പരിക്കേറ്റതായി റിപ്പോർട്ടില്ല. ഹമാസിനെതിരെ ഇസ്രായേൽ അന്തിമ പോരാട്ടത്തിന് ഒരുങ്ങുന്ന ഒരു കാലഘട്ടത്തിലാണ്, അല്ലെങ്കിൽ ഒരു സമയത്താണ് ഇത്തരത്തിലുള്ള ആക്രമണം ഉണ്ടായതെന്നുള്ളത് ഏറെ ശ്രദ്ധേയമായൊരു കാര്യമാണ്. 1 ലക്ഷത്തോളം സൈനികരെ ഗാസയിലേക്ക് എത്തിച്ച് ഗാസ പിടിച്ചെടുക്കാൻ തന്നെയാണ് ഇസ്രായേൽ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന് അമേരിക്ക ഉൾപ്പെടെയുള്ള എല്ലാ രാജ്യങ്ങളുടെയും പൂർണ്ണമായ പിന്തുണയുമുണ്ട്. ഒരുപക്ഷെ ഇത്തരം നീക്കങ്ങളെയൊക്കെ തന്നെ അട്ടിമറിക്കാൻ വേണ്ടിയുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിട്ടായിരിക്കാം ഈ ഒരു ആക്രമണമെന്നാണ് കരുതപ്പെടുന്നത്. ഒരു തീവ്രവാദ സംഘടനകളും ഈ ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടില്ല. ഈ കൊല്ലപ്പെട്ട ഈ ആക്രമണം നടത്താനെത്തിയ രണ്ട് ഭീകരരും അവർ ഏത് പ്രസ്ഥാനത്തിൽപ്പെട്ടവരാണ് എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. എന്നാൽ അവർ ഹമാസിൻ്റെ പ്രവർത്തകരല്ല എന്ന് വ്യക്തമായിരിക്കുകയാണ്. കാരണം ഹമാസിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടില്ല. ഹമാസിനെ അനുകൂലിക്കുന്ന നിരവധി മുജാഹിദ്ദീൻ തീവ്രവാദ സംഘടനകൾ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇവർ രണ്ടുപേരും അതിലേതെങ്കിലും അംഗങ്ങളായിട്ടുള്ളവരാണോ എന്ന് സംശയിക്കുന്നുണ്ട്. ഏതായാലും ചാവേറാകാൻ വേണ്ടി തന്നെയാണ് ഇവർ ഇറങ്ങി പുറപ്പെട്ടത് എന്നുള്ളതും ഉറപ്പാണ്.